പണ്ട് മുതലേ കേട്ട് വന്നിട്ടുള്ളൊരു കാര്യമുണ്ട്. അതായത് ഗുരുക്കന്മാർ അവരെ ഒരിക്കലും തെറ്റായിട്ടുള്ള രീതിയിൽ കാണാൻ പാടില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളോട് പറഞ്ഞു വിടുന്നൊരു പാഠമാണ്, ഗുരുക്കന്മാരെ കാമിക്കുന്നവൾ ആരോ അവൾ പിതാവിനെ കാമിക്കുന്നതിന് തുല്യമാണ്. പക്ഷേ ഇന്ന് നമുക്കറിയുന്നൊരു കാര്യമാണ്, ഈ പറയുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപകൻ പഠിപ്പിക്കുന്ന പെൺകുട്ടി കല്യാണമൊക്കെ കഴിക്കാറുണ്ട്. കാരണം കാലങ്ങൾ ഒരുപാട് മാറി. പക്ഷെ പ്രായത്തിൽ മൂത്ത ഒരുപാട് വയസ്സ് ചെന്നിട്ടുള്ള അധ്യാപകരെ നമുക്ക് അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ കാണാൻ പറ്റും. അങ്ങനെ കണക്ട് ചെയ്യുവാണെങ്കിൽ ആ അച്ഛൻ്റെ പ്രായത്തിലുള്ള അല്ലെങ്കിൽ ആ പ്രായത്തിലുള്ള ആൾക്കാർ ഈ പറയുന്ന പഠിപ്പിക്കുന്ന പെൺമക്കളെ ആൺമക്കളെ ആയാലും മക്കളുടെ സ്ഥാനത്ത് തന്നെയാണ് കണക്കാക്കേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മക്കളെ തെറ്റായിട്ടുള്ള രീതിയിൽ സ്പർശിക്കുക അല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് ബലപ്രയോഗം നടത്തുക, ഭീഷണിപ്പെടുത്തുക, ഇതുപോലുള്ള പ്രവർത്തികൾ നടന്നു കഴിഞ്ഞാൽ അവരൊക്കെ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുക്കാലിൽ കെട്ടി അടിക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ ചെയ്ത കാര്യമാണ്. 21 കുട്ടികളാണ് ഇയാൾക്കെതിരെ ലൈംഗിക അതിക്രമത്തിൻ്റെ പേരിൽ മുന്നോട്ട് വന്നിരിക്കുന്നത് പരാതിയായിട്ട്. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് tamilnadu Nilgiri എന്ന് പറയുന്ന സ്കൂളിൽ, ഗവൺമെൻറ് സ്കൂളിൽ അവിടെ സംഭവിച്ചത് ഈ good touch bad touch sex എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ സ്കൂളിൽ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തു. അതിൽ പോലീസുകാർ വന്ന് സംസാരിച്ചു. എന്നിട്ട് അവരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് ഇതുപോലെ തൊടുവാണെന്നുണ്ടെങ്കിൽ, ഈ തരത്തിൽ ബാഡ് ടച്ചുകൾ നിങ്ങളുടെ ദേഹത്ത് ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെ പ്രതികരിക്കണം എന്നൊക്കെ ക്ലാസ് എടുത്ത സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിക്ക് സ്വാഭാവികമായിട്ടും കുറച്ച് ധൈര്യമൊക്കെ വരുമല്ലോ. അങ്ങനെ ധൈര്യം വന്നതിൻ്റെ പേരിൽ ആ പെൺകുട്ടി അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരോട് പറഞ്ഞു, എനിക്കിതുപോലൊരു അനുഭവം എൻ്റെ ഈ സ്കൂളിൽ നിന്നുണ്ടായിട്ടുണ്ട്. ശാസ്ത്ര അധ്യാപകനായിട്ടുള്ള senthilkumar എന്ന് പറയുന്ന അധ്യാപകൻ ഇതുപോലെ എന്നെ ആവശ്യമില്ലാത്ത തരത്തിലേക്ക് സ്പർശിക്കുന്നുണ്ട്, അതിലപ്പുറത്തേക്ക് ആരുമില്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ബലമായിട്ട് ചുംബിപ്പിക്കുന്നുണ്ട്, ഇതാരടുത്തെങ്കിലും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇത് കേട്ട് മറ്റ് പല കുട്ടികളും മുന്നോട്ട് വന്ന് ഈ ഒരു കാര്യം പറഞ്ഞു. അതിനെ തുടർന്നാണ് അവിടെ അന്വേഷണം നടക്കുന്നതും. അപ്പോൾ 6 മുതൽ 8 വരെയുള്ള ക്ലാസ്സുകളിലെ ശാസ്ത്ര അധ്യാപകനാണ് ഇയാളെന്ന് പറയുന്നത്. ഇതിനെ തുടർന്നാണ് 21 കുട്ടികളാണ് മുന്നോട്ട് വന്ന് ഇയാൾ ഇത്തരത്തിൽ പെൺകുട്ടികളെ ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ സ്പർശിച്ചിട്ടുണ്ടെന്നും അതിലപ്പുറത്തേക്ക് പലതും ചെയ്തിട്ടുണ്ട തരത്തിലേക്ക് ചുംബനമടക്കമുള്ള കാര്യങ്ങൾ. അപ്പം ഈ ഒരു കാര്യം വരുന്നത് ഇത് കേട്ട സമയത്താണ് സ്വാഭാവികമായിട്ടും ഇതിനെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ എനിക്ക് തോന്നിയെന്ന് പറയുന്നത്. കാരണം കുട്ടികൾക്ക് കൃത്യമായിട്ട് ഇപ്പോഴുള്ള കുട്ടികളെക്കുറിച്ചുള്ള മറ്റ് പല വാർത്തകളും വരുന്നുണ്ട്, തെറ്റായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നത്, അടി കൂടുന്നത് ഒക്കെ ശരിയാണ്. പക്ഷെ നേരെ ചൊവ്വേ മുന്നോട്ട് പോകുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതിൽ ഈ പെൺകുട്ടി ആൺകുട്ടി എന്ന് പറയുന്ന വകഭേദമില്ലാതെ പല രീതിക്ക് വൃത്തികേട് ചെയ്യുന്ന അധ്യാപകരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരെ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്യുന്ന ഒരുപാട് അധ്യാപകരെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പലപ്പോഴും കുട്ടികൾ പേടി കാരണം ഈ പറയുന്ന ആരോടും പറയുന്നില്ല, ഭയം കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റുമോ എന്നുള്ളത്. ഇപ്പോൾ ഒരു സ്കൂളിലേക്ക് കുട്ടിയെ വിടുന്ന സമയത്ത് ഏറ്റവും പൊടി കുഞ്ഞിനെ പോലും നമ്മളൊരു സ്കൂൾ ബസ്സിൽ പോലും എത്തരത്തിൽ പറഞ്ഞു വിടും, എത്രത്തോളം നമ്മൾ ഭയമില്ലാതെ പറഞ്ഞു വിടുന്നുള്ളത്. കാരണം ഇപ്പോഴീ ഇടയായിട്ട് കേട്ട വാർത്തകളിൽ 55 വയസ്സോളം എത്തിയ ഒരു ബസ് ഡ്രൈവറാണ് ഈ പറയുന്ന 6ലോ 5ലോ 7ലോ പഠിക്കുന്ന ഒരു കുട്ടിയോട് ഇഷ്ടമാണെന്ന് പറയുകയും ആ പെൺകുട്ടിയെ കടന്നു പിടിക്കുകയൊക്കെ ചെയ്തൊരു വാർത്ത വന്നിട്ടുള്ള, അയാളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട്. അപ്പം ഇതൊക്കെ കേൾക്കുന്ന ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ വാർത്താ ലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ വാർത്തകൾ എന്ന് പറയുന്നത്. ആ വാർത്തകൾ കേൾക്കുന്ന സമയത്ത് ഓരോ കുട്ടികളെയും നമ്മൾ മാതാപിതാക്കൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ഒരുപാട് പാഠങ്ങളുണ്ട്. നിങ്ങളുടെ ശരീരഭാഗങ്ങൾ എവിടെ തൊട്ടാലാണ് നല്ല ടച്ച്, എവിടെ തൊട്ടാലാണ് ബാഡ് ടച്ച്, ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം, എന്ത് ആരോട് പറയണം, എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ഇതിനെപ്പറ്റി പറയും എന്ന് തന്നെ ആ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കണം. അത് ഈ പറയുന്ന വലുതായതിന് ശേഷമല്ല, ഏറ്റവും കുഞ്ഞിലേ മുതലേ അവരോട് പറയണം. നിങ്ങളുടെ ഓരോ ഭാഗവും ഓരോ പ്രൈവറ്റ് പാർട്സും ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്നും അവിടെ ഇന്നവരല്ലാതെ മറ്റൊരാൾ സ്പർശിച്ചു കഴിഞ്ഞാൽ അതിന് അവകാശമില്ലെന്നും അങ്ങനെ സ്പർശിച്ചു കഴിഞ്ഞാൽ അത് ബാഡ് ടച്ച് ആണെന്നും കൃത്യമായി കുട്ടികളെ ഇനിയെങ്കിലും പഠിപ്പിച്ചില്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കുട്ടികളെ ആരൊക്കെ അബ്യൂസ് ചെയ്യുന്നു, എത്തരത്തിലേക്ക് കുട്ടികളെ എത്തും. കാരണം ഇങ്ങനൊരു കാര്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുഞ്ഞിലേ മുതൽ ഒരു കുട്ടി ഇത്തരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ കുട്ടി ഉറപ്പായിട്ടും മെൻ്റലി ഡൗൺ ആയിട്ട് മാറും, ഡിപ്രഷനിലേക്ക് പോകും, മറ്റ് പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് അവരിൽ രൂപം കൊള്ളും, അവർ ഈ പറഞ്ഞ ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് പോകും, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം പെൺകുട്ടികൾക്ക് മാത്രമല്ല ഇങ്ങനൊരു പേടി നമുക്കുണ്ടാവേണ്ടത്, ആൺകുട്ടികളെ പോലും ഇത്തരത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ പ്രത്യേകിച്ച് വിവേചനമൊന്നുമില്ല, പെൺകുട്ടിയെയും ആൺകുട്ടിയായാലും നമ്മുടെ കുട്ടികളെ നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ ഇതുപോലുള്ള അധ്യാപകരെ. കാരണം ഇനി ചെയ്യേണ്ട കാര്യം ഓരോ സ്കൂളിലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൗൺസിലിംഗ് ഒരു കാര്യം അത് മാസത്തിലൊരിക്കൽ കൃത്യമായിട്ട് നടപ്പിലാക്കുക എല്ലാ സ്കൂളുകളിലേക്കും. അതിൽ ഈ പറയുന്ന ആൺകുട്ടികൾക്കൊരു ആൺ അധ്യാപകനെയോ അല്ലെങ്കിൽ ആൺ കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയും ഈ പറയുന്ന പെൺകുട്ടികൾ, കാരണം തുറന്ന് പറയാൻ അവർക്കെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പോൾ പെൺകുട്ടികൾക്കൊരു ആൺ വ്യക്തിയാണ്, ഒരു പുരുഷനാണ് വന്നിട്ട് കൗൺസിലിംഗ് മറ്റു കാര്യങ്ങളും ആയിട്ട് സംസാരിക്കാൻ പറ്റുന്നെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെ രണ്ടുപേർക്കും കണക്ട് ചെയ്തുകൊണ്ട് ചെയ്യുവാണെങ്കിൽ ഇവരനുഭവിക്കുന്ന ആ സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ മാനസിക പീഡനമുണ്ടോ ഇതൊക്കെ പുറത്തു വരാൻ പറ്റും. അതൊരിക്കലും ആ സ്കൂളിൽ നിന്നിട്ടുള്ള വ്യക്തിയാവരുത്, അതല്ലാതെ പുറത്ത് ഈ സ്കൂളുകളിലേക്ക് പോകാൻ പറ്റുന്ന തരത്തിൽ ഈ കൗൺസിലിംഗ് മാത്രമായിട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ ഒരു രീതിയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ പുറത്ത് പെട്ടെന്ന് തന്നെ അറിയാം. ആ കുട്ടികൾ ഒരുപാട് സഫർ ചെയ്യേണ്ടി വരത്തില്ല, ഒരുപാട് അനുഭവിക്കേണ്ടി വരത്തില്ല. അവർക്ക് ഈ പറയുന്ന നമുക്ക് പറയാൻ പറ്റില്ല, മാനസികമായിട്ടുള്ള സംഘർഷം ഉണ്ടാകുമ്പം ആ കുട്ടികൾ ഇന്ന് നമുക്ക് കാണുന്നതാണ് 4ലും 5ലും അടക്കമുള്ള കുട്ടികളാണ് ജീവൻ നഷ്ടപ്പെടുത്തുന്നത് അവർ വീട്ടിൽ പോയിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഏത് തരത്തിലുള്ള ആ ഒരു മെൻ്റൽ ഹെൽത്തിലേക്ക് പോകുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പിടിയും കിട്ടാത്തൊരു കാര്യമാണ്. അപ്പം ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഇതുപോലെ ദുഷ്പ്രവർത്തികൾ ചെയ്യുന്ന അധ്യാപകർ നമുക്കിടയിൽ കുട്ടികളുമായി ബന്ധപ്പെട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കണ്ടെത്താൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കുട്ടികളെ ഭയപ്പെടുത്തി പേടിപ്പിടിച്ച് അവരെ ചിലപ്പം ഈ പറയുന്ന ന്യൂഡ് ഫോട്ടോസോ അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടായിരിക്കും ചിലപ്പം പറയാൻ പറ്റില്ല ഏത് തരത്തിൽ കൊണ്ടെത്തിക്കുന്നു, എങ്ങനെ കൊണ്ടെത്തിക്കുന്നു എന്നൊക്കെ നമ്മൾ ചിന്തിക്കാൻ പറ്റാത്തൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പം ഈ ഒരു വാർത്ത കേട്ട സമയത്ത് പേടിയും ഭയവും ഒക്കെ ഉണ്ടാകുന്നൊരു കാര്യമാണ്. കാരണം ഞാനൊരു രക്ഷിതാവാണ്, ഞാനൊരു അമ്മയാണ്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് കുഞ്ഞുണ്ട്. അതിലിപ്പം പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആൺ പെൺ വ്യത്യാസമൊന്നും കണക്കാക്കിയിട്ടല്ല ഇതുപോലെ ഇത്തരത്തിൽ ലൈംഗിക ദാരിദ്ര്യത്തിന് വിധേയമായിട്ടുള്ള അല്ലെങ്കിൽ അടിമകളായിട്ടുള്ള കുറേ വ്യക്തികൾ പെരുമാറുന്നതെന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല അടി കിട്ടാത്തതിൻ്റെ കുഴപ്പങ്ങൾ കൊണ്ടാണ്. അതിലപ്പുറത്തേക്ക് അതൊരു സ്റ്റേജ് ആണെന്നോ അതൊരു രോഗമാണെന്നോ അതൊരു നിലയാണെന്നോ മനോനിലയാണെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം കുട്ടികളെ പഠിപ്പിക്കാൻ തക്ക വിധത്തിലേക്ക് മെൻ്റൽ എബിലിറ്റി ഉള്ള വളർന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേർതിരിവുകൾക്ക് ഓരോ കാര്യങ്ങളെയും തിരിച്ചറിയാനുള്ള കഴിവുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് ഈ പറയുന്ന സെക്സിൽ മാത്രമായിട്ട് ഇത്തരത്തിലൊരു ചുവ വരികയും അതിനെ മാത്രമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറയുന്നതിനോട് യോജിപ്പുള്ളൊരു വ്യക്തിയൊന്നുമല്ല ഞാൻ. മറ്റു കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നവന് ഇതും തിരിച്ചറിയണം. ഞാൻ ആരുടെ മുന്നിലാണ് നിൽക്കുന്നത്, എത്ര വയസ്സുള്ള കുട്ടികളാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത്, അവരോട് ഞാൻ എങ്ങനെയാണ് പെരുമാറേണ്ടത്, കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ക്ലാസ് എടുത്ത് അല്ലെങ്കിൽ ഒരു ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് നൽകി ഭേദപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അത് മറ്റൊരു തരത്തിലേക്ക് അവരുടെ ലൈംഗിക വൈകൃതം തന്നെയാണ്. ആ വൈകൃതത്തിന് കൊടുക്കേണ്ടത് നല്ല പാഠം പഠിപ്പിക്കുകയല്ല, നല്ല ചുട്ട അടി കൊടുക്കുകയാണ് ചെയ്യുള്ളത്, അല്ലെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുക്കുകയാണ് ചെയ്യുള്ളത്. ഇവൻ്റെ അസുഖം എന്തായാലും ഇത് 21 കുട്ടികളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചിട്ടുള്ള ശിക്ഷാ നടപടികൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയുന്നൊരു കാര്യമാണ്, നമുക്ക് തെളിവുകളാണ് ഏറ്റവും അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയിൽ. അതിനപ്പുറത്തേക്ക് ഒരു വ്യക്തിയെ പോലും ക്രൂശിക്കാൻ ഇഷ്ടപ്പെടാത്തൊരു നിയമവ്യവസ്ഥിതിയാണ് നമ്മുടെ എന്ന് പറയുന്നത്. അതായത് പരമാവധി ഈ പറയുന്ന വധശിക്ഷയിലേക്ക് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ പോവാതിരിക്കാൻ സൂക്ഷിക്കുന്ന ഒരു നിയമവ്യവസ്ഥിതിയാണ് നമുക്കുള്ളതെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ പറയുന്ന നിയമവശങ്ങൾ എവിടായി പോകുമെന്നോ അല്ലെങ്കിൽ അതൊന്നും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. മേ ബി ചിലപ്പം കുറേ വർഷം കിടക്കും, ചിലപ്പോൾ അല്ലാതെ തന്നെ ഏതെങ്കിലും തരത്തിലേക്ക് ഇറങ്ങാം. എന്തായാലും ഇതുപോലുള്ള വ്യക്തികൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും കുട്ടികളുടെ ഭാവി അവതാളത്തിലാവും. അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. പക്ഷെ ഉറപ്പായിട്ടും ഇതുപോലുള്ള വ്യക്തികൾ അധ്യാപന രംഗത്ത് ഒരിക്കലും തുടരാൻ പാടില്ല.